കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നതിനിടെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടർ വന്ദനാ ദാസിന്റെ സ്മരണയ്ക്കായി മാതാപിതാക്കൾ പുതിയൊരു ആശുപത്രി ആരംഭിക്കുകയാണ്. കടുത്തുരുത്തി മധുരവേലിൽ ലക്ഷ്മി കോംപ്ലക്സിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 17-ന് രാവിലെ 11:30-ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മധുരവേലിൽ പ്ലാമൂട് ജംഗ്ഷനോട് ചേർന്ന് സജ്ജമാക്കിയിരിക്കുന്ന ഈ ആശുപത്രി ദിവസേന രാവിലെ 9 മണി മുതൽ വൈകിട്ട് വരെ രോഗികൾക്ക് ചികിത്സാ സേവനം നൽകും. ഈ സ്ഥാപനം വന്ദനാദാസിന്റെ പേരിൽ ആരംഭിക്കുന്ന രണ്ടാമത്തെ ആരോഗ്യ സംരംഭമാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ വലിയപറമ്പിൽ വന്ദനയുടെ പേരിൽ ആദ്യ ആശുപത്രി നിർമ്മിച്ചിരുന്നു. അന്ന് തന്നെ ഡോക്ടർ വന്ദനയുടെ ചികിത്സാ ദർശനം, അതായത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും, പ്രത്യേകിച്ച് സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്കും കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മാതാപിതാക്കൾ പൊതുജനങ്ങളോട് പങ്കുവച്ചിരുന്നു. ഈ പുതിയ ആശുപത്രി അതേ ലക്ഷ്യങ്ങൾ പിന്തുടർന്ന് പ്രദേശവാസികൾക്ക് ഗുണമേന്മയുള്ള ആരോഗ്യ സേവനം എത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാട്ടുകാരും. 2023 മെയ് 10-ന് പുലർച്ചെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന അതിക്രൂരമായ സംഭവമായിരുന്നു വന്ദനാദാസിന്റെ കൊലപാതകം. ഹൗസ് സർജനായി സേവനമനുഷ്ഠിക്കുന്നതിനിടെ പോലീസ് വൈദ്യപരിശോധനയ്ക്കെത്തിച്ച സന്ദീപ് എന്ന അക്രമി ചികിത്സാ മുറിക്കുള്ളിൽ വെച്ച് തന്നെ വന്ദനയെ പലതവണ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം സംസ്ഥാനത്തെയും രാജ്യത്തെയും ഒന്നാകെ ഞെട്ടിച്ചു. ആരോഗ്യ മേഖലയിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഡോക്ടർമാരുടെ ജോലി സാഹചര്യങ്ങൾ, പോലീസ് നടപടികളുടെ കാര്യക്ഷമത എന്നിവയെക്കുറിച്ചുള്ള കടുത്ത വിമർശനങ്ങളും ചർച്ചകളും ഉയർത്തി. ആശുപത്രി പരിസരത്തെ സുരക്ഷാ വീഴ്ചകളും പ്രതിയെ കൈകാര്യം ചെയ്ത രീതിയും വ്യാപകമായ വിമർശനത്തിന് വിധേയമാക്കി. മെഡിക്കൽ വിദ്യാഭ്യാസ കാലം മുഴുവൻ വന്ദന തന്റെ നാട്ടിലെ ആരോഗ്യപരമായ കുറവുകൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് സമീപമുള്ള വിശ്വാസയോഗ്യമായ വില കുറഞ്ഞ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കണമെന്ന് പലപ്പോഴും സുഹൃത്തുക്കളോടും അധ്യാപകരോടും പറഞ്ഞിരുന്നു. ആ സ്വപ്നം അവൾക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മാതാപിതാക്കൾ അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. മധുരവേലിൽ തുടങ്ങുന്ന ഈ ആശുപത്രി വന്ദനയുടെ സേവന മനോഭാവത്തിന്റെ പ്രതീകമായിരിക്കും. സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് നഗരാശുപത്രികളിലെ പോലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുക, മെഡിക്കൽ സൗകര്യങ്ങളും ലാബ് സൗകര്യങ്ങളും കുറഞ്ഞ നിരക്കിൽ നൽകുക തുടങ്ങിയ പദ്ധതികളാണ് ട്രസ്റ്റും കുടുംബവും മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ സമീപകാലത്ത് ഉയർന്നു വരുന്ന വിവിധ രോഗങ്ങൾക്കുള്ള ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, യുവ ഡോക്ടർമാർക്കുള്ള പരിശീലന പരിപാടികൾ എന്നിവയും നടത്താൻ പദ്ധതിയുണ്ട്. ഇതിനു പുറമെ മുട്ടുചിറയിലെ ഡോക്ടർ വന്ദനാദാസിന്റെ വസതിക്ക് സമീപം മറ്റൊരു ആശുപത്രി സ്ഥാപിക്കുന്നതിനും രക്ഷിതാക്കൾ പദ്ധതിയിടുന്നുണ്ട്. ഇതിനായി ഡോക്ടർ വന്ദനാദാസ് മെമ്മോറിയൽ ട്രസ്റ്റ് രൂപീകരിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. പ്രദേശത്തെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് നഗരത്തിൽ പോകാതെ തന്നെ ഗുണമേന്മയുള്ള ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യം.
മാതാപിതാക്കളുടെ വാക്കുകളിൽ ഇങ്ങനെയാണ് പറയുന്നത്: വന്ദന ജീവിച്ചിരുന്നുവെങ്കിൽ അവൾ സ്വയം ഈ പദ്ധതികളിൽ മുഴുകിപ്പോയേനെ. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവളുടെ കൈകളിലൂടെ ജനങ്ങളിലെത്തിക്കുന്ന സേവനത്തിന്റെ തുടർച്ചയാണ്. വന്ദനയുടെ മരണം കേരളത്തിലെ ഡോക്ടർമാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള നിയമപരമായും സാമൂഹികപരമായുമുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സംഭവത്തിന് ശേഷം സംസ്ഥാനത്തെ വിവിധ മെഡിക്കൽ സംഘടനകളും വിദ്യാർത്ഥി കൂട്ടായ്മകളും ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക, അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ പോലീസിന്റെ ഇടപെടൽ രീതിയിൽ മാറ്റം വരുത്തുക, ഡോക്ടർമാരുടെ ജോലി സമയം, വിശ്രമ സൗകര്യം എന്നിവ പരിഗണിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതേസമയം വന്ദനയുടെ മാതാപിതാക്കൾ പ്രതികാരത്തിനോ കുറ്റപ്പെടുത്തലിനോ മാത്രം ഒതുങ്ങാതെ തന്റെ മകളുടെ ജീവിതം സമർപ്പിച്ചിരുന്ന ആരോഗ്യ സേവനത്തിന്റെ ഗുണം സമൂഹത്തിന് എത്തിക്കാൻ ശ്രമിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ ആശുപത്രിയും. അതിനാൽ മധുരവേലിയിൽ ഈ സ്ഥാപനം ഒരു ചികിത്സാ കേന്ദ്രം മാത്രമല്ല, വന്ദനയുടെ ജീവിതവും ദർശനവും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീകമാണ്.